अशाच एका थंड रात्री डोना कतरीना नावाच्या राणीच्या गरम झालेल्या
അഞ്ചാമത് അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ അഞ്ചാം ദിനത്തിൽ അരങ്ങേറിയത് അഞ്ച് നാടകങ്ങൾ.
डॉन गोवा नावाच्या
മനോഹരമായ തിരക്കഥയുടെ പിൻബലത്തിൽ ജാതിമത സംഘർഷങ്ങളെ പറയാതെ പറഞ്ഞ് മറാത്തി നാടകം ഗജബ് കഹാനി ജനശ്രദ്ധ നേടി. നോബൽ സമ്മാന ജേതാവായ പോർച്ചുഗീസ് എഴുത്തുകാരൻ സമരാഗുവിന്റെ എലിഫന്റ് ജേണിയുടെ സ്വതന്ത്ര ആവിഷ്കാരമാണ് ഗജബ് കഹാനി. സോളമൻ എന്ന ആനയും അവന്റെ പാപ്പാനും നടത്തുന്ന യാത്രയിലൂടെയും അവരുടെ ആത്മബന്ധത്തിലൂടെയുമാണ് നാടകം നീങ്ങുന്നത്. ഇത് തന്നെയാണ് അരങ്ങിൽ ആനയായി എത്തുന്ന നടി ഗീതാഞ്ജലിയുടെയും വാക്കുകളിലുള്ളത്.
Through that journey, uh, we understand the relationship between the elephant rider and the elephant and the person who is heading the whole troupe.
അരങ്ങിന്റെ പരിമിതികൾ മനോഹരമായി ഉപയോഗപ്പെടുത്തി നിറസദസ്സിൽ തന്നെയാണ് ഗജബ് കഹാനിയും അരങ്ങേറിയത്. സാങ്കേതികതയുടെ തികവോടെ മേളയിലെ ശ്രദ്ധേയമായി മാറാൻ സാധ്യതയുള്ള പോളിഷ് നാടകം മാക്ബത്ത് ഉൾപ്പെടെ ആറ് നാടകങ്ങളാണ് ആറാം ദിനത്തിൽ അരങ്ങ് തകർക്കാനുണ്ടാവുക.
Folk who variously interpret the sudden enigma of an elephant entering their lives.
നാടകോത്സവം അഞ്ച് ദിനരാത്രങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ആദ്യ ദിനങ്ങളിലെ വിരസമായ നാടകങ്ങളെ മാറ്റിമറിക്കുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ നാടകങ്ങളെല്ലാം തന്നെ.
The play's narrative makes no attempt to get inside Solomon's head, but the play does give us hint of what might be going on Solomon's heart.
ഇന്ന് അരങ്ങത്തെത്തുന്നത് കിങ് ലിയറും മാക്ബർത്തും ഉൾപ്പെടെ ആറ് നാടകങ്ങൾ. നാടകോത്സവ വേദിക്ക് മുന്നിൽ നിന്നും Cameraman R ആനന്ദിനൊപ്പം Hijas Ahmed, Indiavision.
Throughout his long trip, the elephant